ഇതെന്താ മോളെ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നേ?
ഇവിടെ നിന്നിട്ടൊരു മനസമാധാനം കിട്ടുന്നില്ല ജാനകിയേച്ചി. എനിക്ക് വീട്ടിലേക്ക് പോണം.
മോളെന്താ ഈ പറയുന്നേ?
എനിക്ക് വീട്ടിലെത്തിയിട്ട് എന്റെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും അമ്മയുടെയും ഏട്ടന്റെയും ഒക്കെ അടുത്തിരിക്കണം. അവിടുത്തെ പ്രശ്നങ്ങൾ എന്തായിന്നറിയണം. ഇവിടെ കിടന്നാ എന്റെ കണ്ണടയില്ല ജാനകിയേച്ചി.
എന്റെ മോളെ, ഇന്നലെ ഞാനല്ലേ കണ്ടുള്ളൂ നീ ഛർദിച്ച് ഛർദിച്ച് തളർന്നു പോയത്. അതിന്റെ ക്ഷീണവും തളർച്ചയും ഇപ്പോഴും ഉണ്ട് നിനക്ക്. വണ്ടിയെ കയറി കുറേ ദൂരം യാത്ര ചെയ്യാൻ നിനക്ക് പറ്റില്ല. വല്ലയിടത്തും വീണു പോന്നീ. അങ്ങനെയും മറ്റോ വന്നു പോയാ അത് ഉള്ളിലുള്ള ജീവനെയല്ലേ ബാധിക്കുക. മോള് തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ. 3 മക്കളെ പ്രസവിച്ച അമ്മയാണ് മോളെ ഞാൻ. നീയും എനിക്കിപ്പോ മോളെപ്പോലെ തന്നെയാ. അതുകൊണ്ട് പറയുക, കണ്ണും വായും കൂടെ വളർന്നു തുടങ്ങുന്ന സമയത്ത് കുഞ്ഞിന് ദോഷം വരുന്ന ഒന്നും ചെയ്തുകൂടാ. നാളെ വീട്ടിലാവശ്യമുള്ള പൈസ എത്തിക്കാമെന്ന് കുഞ്ഞമ്മ മോൾക്ക് വാക്ക് തന്നല്ലേ? ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ മോൾക്കിവിടെ നിൽപ്പുറയ്ക്കില്ലെന്ന് കുഞ്ഞമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഉറപ്പായിട്ടും കാശെത്തും. മോളുടെ ഏട്ടനെ ചികിത്സിച്ചതിന്റെ കടം വീട്ടുകാർ വീട്ടുകയും ചെയ്യും. പിന്നെ വീട്ടിലേക്ക് പോകുന്ന കാര്യം അത് കുറച്ചു ദിവസം കഴിഞ്ഞ് ശരീരത്തിന്റെ ക്ഷീണമൊക്കെ മാറിയിട്ട് കുഞ്ഞമ്മയെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് പോകാം. അതല്ലേ നല്ലത്? അത് തന്നെയാ മോളെ നല്ലത്. ഒന്ന് സമ്മതിച്ച് മനസ്സ് തുറന്നൊന്ന് ചിരിക്കും മോളെ.
ജാനകിയേച്ചി പറഞ്ഞതുപോലെ ചെയ്യാം.
ഈ മുഖം ഒന്ന് തെളിഞ്ഞു കണ്ടപ്പോ തന്നെ എന്ത് സന്തോഷമായെന്നറിയോ എനിക്ക്. ഇനി സങ്കടപ്പെട്ട് കാണരുത് കേട്ടോ. വയറ്റിലിരുന്ന് ഒരാളെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങുന്ന സമയമായി. അതിനെ സന്തോഷിപ്പിക്കാനുള്ളതേ ഇനി ചെയ്യാവൂ. നല്ല ആഹാരം കഴിക്കുക, നല്ല പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള ബുക്ക് വായിക്കണം. ഗർഭകാലത്ത് അങ്ങനെയൊക്കെ ചെയ്താലേ മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടൂ. എനിക്കറിയാം ഇപ്പൊ എന്താ നിന്റെ മനസ്സിലെന്ന്. മറ്റൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട. എല്ലാം ഈശ്വര നിശ്ചയം പോലെ വരട്ടെ.
ആ, സത്യം വന്നല്ലോ. ഇന്നൊരു വിശേഷമുണ്ട്, ഞാനിപ്പോ ഓടി വരാം. ആഹാ, എത്തിയോ? പറഞ്ഞതെല്ലാം വാങ്ങിയിട്ടുണ്ടല്ലോ.
ആ
ഇതാ.
നാ പിടി. ദേമേ,
എന്താ?
കൊതി കൊണ്ടേ എനിക്ക് ഇരിക്കപ്പുറതിയില്ല. ഒരു പ്ലേറ്റ് എനിക്കെടുത്ത് വെച്ചേക്ക്.
പോടാ അവിടുന്ന്. നിന്റെ ഒരു പൂതി. നിനക്ക് ഗർഭം വന്നിരിക്കുമല്ലേ? ചെറുക്കന്റെ ഒരു കാര്യം. മോളെ ഇങ്ങ വാ, ഇവിടെ ഇരി. ഇതെന്താ നോക്കി? ഇതെല്ലാം മോൾക്ക് വേണ്ടിയുള്ളതാ, കഴിക്ക്. മോളിതെല്ലാം കഴിക്കണേ. കൊള്ളാല്ലേ? അതൂടെ കഴിക്ക്.
അയ്യോ, ഞങ്ങൾക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല മാഷേ. വിസ്മയ ഞങ്ങളുടെ കുട്ടിയല്ലേ.
ആ
ചേച്ചി എന്നും അവളെ സ്വന്തം മോളായിട്ടേ കണ്ടിട്ടുള്ളൂ.
ആ
പിന്നെ ഞങ്ങളുടെ കുടുംബ ട്രസ്റ്റിന്റെ സ്ഥാപനത്തിലാ വിസ്മയ ഊണും ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്നത്. ആ നിലയ്ക്ക് അവൾക്ക് വേണ്ടി ചെറിയൊരു ഫേവർ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? ആ
ദാ ചായ.
മഹേശ്വരി മേഡവും സാറും കടമയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കണക്കില്ലാതെ സഹായിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതും കൂടിയാവുമ്പോ.
മാഷെ പ്ലീസ്, ഇതിനെ സഹായമാണെന്നൊന്നും പറയല്ലേ. ആളുകളെ സഹായിക്കാന്ന് കരുതി ഞങ്ങൾ ചാരിറ്റി സർവീസൊന്നും നടത്തുന്നില്ല. വിസ്മയുടെ കഴിവിനും അധ്വാനത്തിനുള്ള റെമ്യൂണറേഷൻ അങ്ങനെ കരുതാവൂ.
ആ
അതും വിസ്മയ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാനിതിവിടെ കൊണ്ടുവന്ന് തരുന്നത്.
ഭാഗി, ശിവൻ സാർ കുറച്ച് പണം തരാൻ വന്നതാ. വിനയനെ ചികിത്സിച്ച ആശുപത്രിയിലെ ബില്ലടയ്ക്കാനാണത്രേ.
അയ്യോ,
അമ്മേ, വിനയൻ ചികിത്സ കഴിഞ്ഞ് വന്നതും ഹോസ്പിറ്റലിൽ കാശ് കെട്ടാനാവാതെ പ്രയാസപ്പെടുന്നതും ആരോ വിളിച്ച് പറഞ്ഞ് വിസ്മയ അറിഞ്ഞിരുന്നു. ഉടനെ ചേച്ചി പറഞ്ഞ് ക്യാഷ് അറേഞ്ച് ചെയ്തു. നേരിൽ ഇവിടെ വന്ന് ഏൽപ്പിക്കണമെന്നാ വിസ്മയ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി വിസ്മയ ഇങ്ങോട്ട് വരാൻ തയ്യാറായിരുന്നതുവാ. അപ്പോഴേക്കും ബാംഗ്ലൂരിലൊരു മെഡിക്കൽ കോൺഫറൻസ്. ഞങ്ങളുടെ റിസർച്ച് വിങ്ങിന്റെ കൂടെ വിസ്മയക്കും പോകാതെ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. പെട്ടെന്ന് പണം വീട്ടിലെത്തിക്കണമെന്ന് ആ കുട്ടി റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ തന്നെ ഓടിങ്ങ് വരാന്ന് വെച്ചതാ.
ഞങ്ങളോട് ഈ കാണിക്കുന്ന നല്ല മനസ്സിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല സാറേ.
നന്ദിയൊക്കെ പറയുക പുറത്തുള്ളവരോടല്ലേ അമ്മേ, നമ്മളങ്ങനെയല്ലല്ലോ. ആ, തൽക്കാലം ഇത് വെച്ചാട്ടെ. മാഷേ, ഇങ്ങ് അടുത്തേക്കുന്നേ, രണ്ടുപേരും കൂടി ഇത് വാങ്ങിയാട്ടെ.
ഈ പൈസ ഏതായാലും ഞങ്ങളുടെ കയ്യിലേക്ക് തരണ്ട സാറേ. വിനയൻ നാട്ടിലുണ്ടല്ലോ, സാർ വിനയന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുന്നതല്ലേ ഭംഗി.
അതെ, അതാ വേണ്ടത്. ഇപ്പ ചെന്നാ വിനയൻ തുണിക്കടയിലുണ്ടാവും. സാറ് നേരെ അങ്ങോട്ട് ചെല്ല്.
അതെ സാറേ, ഈ പൈസ ഏതായാലും ഞങ്ങളുടെ കയ്യിലേക്ക് തരണ്ട. വിനയൻ നാട്ടിലുണ്ടല്ലോ. ഇപ്പൊ ചെന്ന അവൻ തുണിക്കടയിലുണ്ടാവും. വിനയന്റെ കയ്യിൽ തന്നെ കാശ് ഏൽപ്പിക്കുന്നതാ ഭംഗി.
അമ്മേ, എനിക്കിപ്പോൾ വിനയചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നോണ്ടല്ല, സിറ്റി മൊത്തം ട്രാഫിക് ബ്ലോക്കാ.
ഓ,
ഞാൻ ചെന്ന് വിനയനെ കണ്ട് പൈസ കൈമാറി ഞങ്ങളുടെ നാട്ടിലെത്തുമ്പോഴേക്കും അർദ്ധരാത്രി കഴിയും. അതുകൊണ്ട് അല്ലെങ്കിൽ വേണ്ട, അമ്മയും മാഷും പറഞ്ഞ പോലെ വിനയൻ്റെ കയ്യിൽ തന്നെ കാശ് കൊടുക്കുന്നതാ ശരി. കാറൂടെ ഇട്ട് ഓട്ടോ പിടിച്ച് വല്ല ഷോർട്ട് കട്ട് വഴിയും ഞാൻ ടെക്സ്റ്റൈൽസോട് പൊയ്ക്കോളാം.
ആ
സാറേ, ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി സാർ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടണ്ട. പൈസ എന്റെ കയ്യിൽ തന്നേക്ക്. ഞാൻ ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് പേയ്മെന്റ് സെറ്റിൽ ചെയ്തേക്കാം.
വീണ പറഞ്ഞതാ അച്ഛാ ശരി. അവൾ ആശുപത്രി പോയി കാശടച്ചിട്ട് വരട്ടെ.
അത് വേണ്ട. ബില്ലടയ്ക്കാൻ വിനയന് സമയമില്ലെങ്കിൽ ചന്തുവിനെ പറഞ്ഞു വിട്ടോളും, അത് മതി.
അതാണ് ശരി. എന്നാ പിന്നെ മാഷിത് വാങ്ങിച്ചോളൂ.
ശരി, ആയിക്കോട്ടെ.
അപ്പോൾ ഇനി വൈകുന്നില്ല, ഇടയ്ക്ക് കാണാം. ആ.
അല്ല, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. അല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണേ. നമ്മൾ ഈ മെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ കാശ് വാരി എറിയുന്നതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ചികിത്സിക്കുന്നവരുടെയൊക്കെ ഭ്രാന്ത് മാറുന്നുണ്ടോ? അതോ വീണ്ടും കൊണ്ടുപോയി ചങ്ങലക്കിടേണ്ടി വരുമോ വിനയേന്ദ്രനെ? അല്ല, ഞാനത് ചോദിക്കാനൊരു കാരണമുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരുന്നവരിൽ മിക്കവരുടെയും കാര്യം കഷ്ടമാണ്. ചിലർക്ക് ഓർമ്മകൾ മുഴുവൻ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവും. മറ്റു ചിലർ സ്വന്തം വീട്ടുകാരെ പോലും കൺമുന്നിൽ കണ്ടാൽ തിരിച്ചറിയില്ല.
എടി വിമലേ, ഇറങ്ങി വരാൻ. വിമലേ, എടി.
വേറെ ചിലരാവട്ടെ എന്തിനും ഏതിനും ഭയങ്കര ദേഷ്യമായിരിക്കും. പതുക്കെ അത് വയലൻസായി മാറും. ചാവാനും കൊല്ലാനും തയ്യാറായിട്ടാവും പിന്നെ അവർ നടക്കുക. അക്കൂട്ടരെ കുടുംബത്തിൽ താമസിപ്പിച്ച ലാഭത്താ.
ഈശ്വര.
മതി ഈ സംസാരം. മനസ്സിന് സുഖമില്ലാതിരിക്കുന്ന ഒരാളുടെ വീട്ടിൽ വന്ന് ഇതുപോലെ തോന്നിയാസം പറയരുത്. നിങ്ങൾക്കെന്താ എന്റെ ഭർത്താവിനോട് വല്ല പകയും ഉണ്ടോ? വിസ്മയ പറഞ്ഞിട്ട് ഈ കുടുംബത്തെ സഹായിക്കാൻ തന്നെയാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? അതോ എന്റെ വിനയേട്ടനെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും വീണ്ടും അദ്ദേഹത്തെ ഒരു ഭ്രാന്തനാക്കണമെന്നും തീരുമാനിച്ചിട്ടാണോ?
രോഹിണി, ആളും തരവും അറിയാതെ എന്തു വർത്താനാ നീ പറയുന്നേ?
എന്താളും തരവും? ഇയാള് വിനയേട്ടനെ കൊള്ളിച്ചു പറഞ്ഞത് നിങ്ങൾ ആരും കാതുറന്ന് കേട്ടില്ലേ? എന്നിട്ടും ആരെങ്കിലും ഒരു അക്ഷരം ഇയാളെ എതിർത്ത് പറഞ്ഞോ? എന്താ കുറച്ച് കാശും പണവും കൊണ്ടുവരുന്ന ആർക്കും എന്തു ഈ വീട്ടിൽ വന്ന് പറയാന്നാണോ? ഇവിടെ ഒരാൾക്കും അതിൽ കുഴപ്പമൊന്നും തോന്നില്ലെങ്കിലേ എനിക്കങ്ങനെ പറ്റില്ല. എന്റെ ഭർത്താവിനെ അധിക്ഷേപിച്ചാ അതെനിക്ക് കേട്ടു നിൽക്കാൻ സാധിക്കില്ലെന്ന് ചുരുക്കം. മുത്തശ്ശ, കൂടുതൽ എന്തെങ്കിലും എന്റെ നാവിന്ന് വീഴുന്നതിന് മുമ്പ് ഇയാളോട് പോവാൻ പറ.
സാറേ,
മാഷി വിഷമിക്കണ്ട, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല. വിനയന്റെ ഭാര്യ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അവരുടെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. പെങ്ങളെ, എൻ്റെ വാക്കുകൾ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I am sorry.
സാറൊന്ന് നിന്നേ.
അവര് വിസ്മയോട് ആവശ്യപ്പെട്ട സേവനം ഹോസ്പിറ്റലിലെ ഡോക്ടറാവാനായിരുന്നില്ല, മറിച്ച് തങ്ങൾക്കൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ ഒരു വാടക ഗർഭപാത്രത്തെയായിരുന്നു. ഈ ചെറുപ്രായത്തിൽ ആരും അറിയാതെ സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥ അതവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതാണ് സത്യം.
ഈ കാശ് നമുക്ക് വേണ്ട. മുത്തശ്ശൻ അതിൽ തൊടണ്ട, കൈ പൊള്ളും. ഈ പണം എന്തിനുള്ള പ്രതിഫലമാണെന്ന് എനിക്കറിയാം. കൃത്യമായിട്ട് അറിയാം എനിക്ക്. നിങ്ങൾ പോവാൻ നോക്ക്. ഈ ദുഷിച്ച കാശ് ഇവിടെ വേണ്ട.
11:30-ക്ക് തിയേറ്റർ സെറ്റ് ചെയ്തിരിക്കണം അമൃത. നഴ്സിനോട് അലേർട്ടായി നിൽക്കാൻ പറയണം. സർജറി കഴിഞ്ഞിട്ട് വേണം എനിക്ക് PG സ്റ്റുഡൻസിനുള്ള സെമിനാർ അറ്റൻഡ് ചെയ്യാൻ. Okay, sure, I will be there at 11 o'clock.
ഇന്ന് സർജറി ഉള്ളതിന്റെ ആണോ ഈ പരക്കം പാച്ചിൽ? പെട്ടെന്ന് റെഡിയായി അങ്ങ് പോയാ പോരെ മമ്മി.
റബേക്ക, പുറത്ത് വിസ്മയുടെ ബ്രദർ വിനയചന്ദ്രൻ വന്നിട്ടുണ്ട്. ഞാൻ മുകളിലോട്ട് മാറുക. ഒരു കാരണവശാലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് അയാളോട് പറഞ്ഞേക്കരുത്.
എന്താ മമ്മി പ്രശ്നം? മമ്മി കാര്യം പറ.
കാര്യം പിന്നെ അറ്റ് എനി കോസ്റ്റ് നീ അയാളെ ഇവിടുന്ന് പറഞ്ഞു വിടണം. Just do what I said.
ആ,
ആ വിനേട്ടാ, ഗുഡ് മോർണിംഗ്. ഇതൊരു സർപ്രൈസ് വിസിറ്റ് ആണല്ലോ.
റബേക്കയുടെ ഫോണിലേക്ക് ഞാൻ പലതവണ വിളിച്ചിരുന്നു, കോള് കണ്ടില്ലേ?
ഞാനത് മുകളിൽ വെച്ചേക്കായിരുന്നു, ശബ്ദം ശ്രദ്ധിച്ചില്ല.
ഓ, അന്ന ഡോക്ടറെ വിളിക്കാൻ ഓർത്തപ്പോൾ നമ്പർ കണ്ടില്ല, അതാ ഇങ്ങോട്ട് വരാമെന്ന് കരുതിയത്. ഡോക്ടറെ ഒന്ന് വിളിക്കാമോ? എനിക്ക് കാണേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു.
അയ്യോ മമ്മി ഇത്തിരി മുമ്പേ മെഡിക്കൽ കോളേജിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. വഴിയിൽ വെച്ച് കണ്ടില്ലായിരുന്നോ?
ഇല്ലല്ലോ.
ആ എന്നാ പോയി. നേരെ കോളേജിലേക്കാണോ ഇനി വേറെ വല്ല മീറ്റിംഗും ഉണ്ടോന്നറിയില്ല. She's bit busy nowadays.
പക്ഷെ ഡോക്ടറുടെ കാറല്ലേ ഈ കിടക്കുന്നത്?
അത് മമ്മിയുടെ ഒരു കൊളീഗ് വന്നിരുന്നു, ഡോക്ടർ വീണ നായർ. അവരുടെ വണ്ടിയിലാ മമ്മി പോയത്.
ഓ,
വിനേട്ടാ, എന്നാ നോക്കുന്നത്?
സത്യം പറ, വിസ്മയ എവിടെ? എന്റെ അനിയത്തി വിസ്മയ എവിടെയാണെന്നാ ചോദിച്ചത്?
വിസ്മയോ? അവളിവിടെ ഇല്ലല്ലോ.
ഇല്ലാന്ന് തീർച്ചയാണോ?
ഇല്ല, വിസ്മയ എന്നെപ്പോലും കുറച്ചു നാളായി വിളിച്ചിട്ട്. അവളെവിടെയോ ജോലിക്ക് പോയെന്നാ കേട്ടത്.
എന്ത് ജോലിക്ക്? ഏത് സ്ഥാപനത്തില്? അവളിപ്പോ താമസിക്കുന്നത് ഏത് സ്ഥലത്താ?
I am sorry വിനേട്ടാ, കൃത്യമായിട്ട് എനിക്കതൊന്നും അറിയില്ല. വിസ്മയ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
നോ, എനിക്ക് ഈ പറഞ്ഞത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്റെ പെങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാ നീ. MBBSന് ചേർന്നപ്പോ മുതൽ നിങ്ങളെ വേർപിരിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പഠനവും ഔട്ടിങ്ങും സകല സെലിബ്രേഷൻസും ഒരുമിച്ച്. എന്നിട്ടിപ്പോ അറിയില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ?
I am telling the truth. വിനയേട്ടൻ hospitalised ആയ ശേഷം ഞങ്ങൾ തമ്മിൽ അങ്ങനെ കൂടുതൽ കണ്ടിട്ടില്ല. അപൂർവമായിട്ടേ അവൾ വിളിച്ചിട്ട് പോലും ഉള്ളൂ. വിസ്മയുടെ തിരക്കുകളും പ്രശ്നങ്ങളും ആയിരിക്കും കാരണം.
അവൾ എന്റെ കൂടപ്പിറപ്പാണ്. ആ ഉത്തരവാദിത്തം കൊണ്ട് ചോദിച്ചു പോവുക. നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയല്ലേ അവൾ. അവൾ എവിടേക്കാ എന്താണെന്നറിയാതെ പോയെന്ന് കേട്ടപ്പോ ഒന്ന് അന്വേഷിക്കാനുള്ള മനസ്സ് കാണിക്കാൻ നിനക്ക് തോന്നാത്തതെന്താ?
സോറി വിനേട്ടാ, അവസാനം കാണുമ്പോഴൊക്കെ അവൾ ഒരുപാട് ഇൻഡിഫറൻ്റ് ആയാണ് പെരുമാറിയത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയത്.
ആശുപത്രി കിടക്കൽ യാതൊന്നും അറിയാതെ കിടന്നു പോയില്ലായിരുന്നെങ്കിൽ ഞാൻ അന്വേഷിച്ച് അലഞ്ഞ് കണ്ടുപിടിച്ചേനെ എന്റെ അനിയത്തിയെ. ആരായി മഹേശ്വരി കുഞ്ഞമ്മ? എന്റെ വീട്ടുകാർ പറഞ്ഞു അവരാണ് വിസ്മയെ ജോലിക്ക് കൊണ്ടുപോയതെന്ന്. എനിക്കറിയാം, പക്ഷെ കൂടുതൽ വിവരങ്ങളില്ല. അതാ ഞാൻ.
മഹേശ്വരി ആന്റി മമ്മിയുടെ ഒരു ഫ്രണ്ടാ. ഇപ്പൊ പക്ഷേ മമ്മിയുമായി ആന്റിക്ക് അത്ര കോണ്ടാക്റ്റ് ഇല്ല. അവർ തമ്മിൽ കണ്ടിട്ട് തന്നെ നാളെ കുറെ ആയെന്ന് തോന്നുന്നു.
സോറി മോളെ, നീ ഈ പറയുന്നൊന്നും വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നില്ല എനിക്ക്. നീ എന്തൊക്കെയോ കളവുകൾ പറയുന്നുണ്ട്. വിസ്മയ എവിടെയാണെന്നും അവൾക്ക് എന്തവസ്ഥയാണെന്നും നിനക്കറിയാം. സത്യം പറ, എവിടെയാ അവള്?
ട്രസ്റ്റ് മീ വിനേട്ടാ, I promise. എനിക്കറിയില്ല അവൾ എവിടെയാണെന്ന്. മാത്രമല്ല, വിസ്മയെക്കുറിച്ച് ഏത് സാഹചര്യത്തിലായാലും കളവായിട്ടൊന്നും പറയാൻ എനിക്ക് സാധിക്കില്ല.
വിശ്വസിക്കില്ല ഞാൻ. ഇവിടെ വന്ന് താമസിച്ചല്ലേ അവള് പഠിച്ചത്? പിന്നെ നിനക്കൊന്നും അറിയാതിരിക്കുന്നത് എങ്ങനെയാ?
ഇല്ല വിനേട്ടാ, അവള് പഠിക്കാനായിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല. God promise.
എന്റെ വീട്ടുകാർ പറഞ്ഞല്ലോ വിസ്മയ അവളുടെ കൂട്ടുകാരിയുടെ അടുത്ത് പോയി പഠിക്കാറുണ്ടായിരുന്നെന്ന്.
അവർ ഉദ്ദേശിച്ചത് എന്നെ ആയിരിക്കില്ല. വിനേട്ടനെ അറിയോന്നറിയില്ല, വിസ്മയ്ക്ക് വേറൊരു ഫ്രണ്ടുണ്ട്, ഒരു നാഗർകോവിലുകാരി മല്ലി. വിസ്മയ അവളുടെ കൂടെ പോയി സ്റ്റേ ചെയ്ത് പഠിക്കാറുണ്ടായിരുന്നു. മല്ലിക്ക് ചിലപ്പോ വിസ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും.